അല്ല ബാപ്പു, ഇന്നെന്താ ഈ ലീവായി?
രാവിലെ തന്നെ എണീറ്റപ്പോൾ നല്ല മഴ, എന്നാ കടിച്ച് അടച്ച്. പിന്നെ ഇപ്പോഴാണെങ്കിലോ നല്ല വെയിലും.
അത് പിന്നെ കള്ളക്കർക്കടല്ലേന്ന്. അല്ല, നമ്മളാ ഷിബുവിനെ കണ്ടിനോ?
ഏത്, നമ്മളെ ഓട്ടോ ഷിബുവിനെ?
ആ.
അതെന്തേ, എന്താ ഓട്ടോ ഏൽപ്പിച്ചിനാ?
അതല്ലടാ, ഞാനേ ഓനൊരു 20,000 റുപ്യ കടം കൊടുത്തിന്. അത് ഇന്നാണ് തരാന്ന് പറഞ്ഞത്. പിന്നെ ഓനോട്ട് വിളിച്ചിട്ടുമില്ല, പിന്നെ അങ്ങാടിയിലൊന്നും നോക്കിയിട്ട് ഓനെ കാണാനുമില്ല. ഞാനത് കിട്ടിയിട്ട് കുറച്ച് ചുറ്റുപാടുകൾ കണ്ടുവച്ചിന്, അതുകൊണ്ട് ചോദിച്ചാട്ടോ.
മുറിയേട്ടാ, നിങ്ങൾ നല്ല പെടലാണല്ലോ പെട്ട്. 20,000 റുപ്യൊക്കെ ഒരാൾക്ക് കടം കൊടുക്കുമ്പോൾ നല്ലൊന്ന് കണ്ടറിഞ്ഞ് നോക്കി കൊടുക്കണ്ടേ?
അതെന്തേ, പൈസ പിന്നെ കിട്ടൂലേ? ഓനാളെന്താ തിരുപ്പനറ്റാണോ?
ആ, ഓന് തിരുപ്പനാണോന്നോ? ഓൻ നാളെ ഹംസാജിൻ്റെ കയ്യിൽ നിന്ന് 10,000 റുപ്യ വാങ്ങിയിട്ടേ വല്ലാണ്ട് തിരിപ്പിച്ചാങ്ങിന് മൂപ്പരെ. അത് കിട്ടാൻ വേണ്ടി മൂപ്പര് കുറച്ചൊന്ന് നടന്നിക്കണ്. ഇനിയിപ്പോൾ ഇതിനിപ്പോൾ നിങ്ങൾ കുറേ ഒന്ന് വേർക്കേണ്ടി വരും.
ഓനങ്ങനെ പറ്റിക്കണ ഒരാളാണോ? ഓൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് എഞ്ചിൻ പണിയുണ്ട്. ഓൻ്റെ കഷ്ടപ്പാടെല്ലാം കൂടി പറഞ്ഞപ്പോൾ ഞാനൊരു 20,000 റുപ്യ ഓന് സംഘടിപ്പിച്ച് കൊടുത്തതാ. പിന്നെ ഇപ്പം അടുത്ത് ഓനൊരു കുറി കിട്ടാണ്ട് ഈ 20-ാം തീയതി എന്തായാലും കൊണ്ടുത്തരാമെന്ന് ഉറപ്പും പറഞ്ഞതാ.
ഇഞ്ചം പണിയില്ലേ? മുമ്പൊരു ഇഞ്ചം പണി കുടുങ്ങിയതാണ് ആചാര്യ പൊട്ടയത്. നിങ്ങളേ ഓന് പോരേക്ക് കൊണ്ടു തരുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണ്ട. ഓനെ നമ്പർ അറിയില്ലേ? ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി ഫോൺ എടുത്തിട്ട്.
ആണോ? എന്നാ ഞാൻ ഓനൊന്ന് വിളിച്ചോക്കട്ടെ.
ആ, വിളിച്ചു നോക്കി.
ഷിബുവിൻ്റെ നമ്പർ.
जिस नंबर से आप संपर्क करना चाहते हैं वह अभी स्विच्ड ऑफ है।
അതെ,
ഓൻ സ്വിച്ച് ഓഫാടാ.
ആ, ഇപ്പം എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ്? നിങ്ങളേ വേഗം ഓൻ്റെ പുരേക്കാട്ട് വിട്ടോളി.
ഞാനേ പാപ്പു കാണാ, ഞാനേ വണ്ടി എടുത്ത് ഓൻ്റെ വീട്ടിൽ നിന്ന് പോയോട്ടെ.
പോയിക്കളി. ആ, ആ പൈസ പോയി.
ഒന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തറിഞ്ഞല്ലോ മോനെ, ഞാൻ വെറുതെ വിടൂല. മഴയും പെയ്ത ഈശ്വരാ, ഓൻ വീട്ടിലുണ്ടാവേക്കും. മഴ പോയില്ലേ?
മുരളിയേട്ടാ, നിങ്ങളേട്ടാ പോവാൻ നിൽക്കേനിയോ? ഞാൻ കൃത്യസമയത്ത് തന്നെയല്ലേ വന്ന്.
ആ, കൃത്യസമയത്ത് തന്നെ ഇട വന്നേ.
എങ്ങോട്ടോ കാര്യമായിട്ട് പോവാണല്ലോ മുരളിയേട്ടാ.
ആ, ഞാനേ ഒരു പാക്കറ്റ് പാല് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയേനെ.
ഏതായാലും നിങ്ങൾ പോയി പോകാൻ ഭാഗ്യമായി മുരളിയേട്ടാ. എൻ്റെ ഫോണ് ഇന്നലെ വീണ് പൊട്ടിയിട്ട് ഇതിപ്പം വർക്ക് ചെയ്യുന്നില്ല. നമ്മളെ എന്തായാലും ഒരു പൈസ നമ്മൾ കടം മേടിച്ച് കഴിഞ്ഞാൽ അത് ഓരോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം, അതിൻ്റെ ഒരു മര്യാദ. നിങ്ങളത് പിടിക്ക്. ഏതായാലും വലിയ ഉപകാരമായി മുരളിയേട്ടാ. നിങ്ങൾ പൈസ എണ്ണിക്കാളിട്ടോ.
ഞാനേ എന്നെ കാണാത്തപ്പോ ഒന്ന് വിളിച്ചീനെ. ഇന്നേക്ക് പൈസേൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതാണ്.
എന്നെ വിളിച്ചിട്ട് കിട്ടാനിപ്പം ഞാൻ പറ്റിച്ച് വിചാരിച്ചിട്ടുണ്ടാവില്ലേ മുരളിയേട്ടാ?
ഹാ, അങ്ങനൊന്നുമില്ലടാ.
അന്ന് ഞാൻ മുരളിയേട്ടൻ്റെ അടുത്ത് വന്ന് നിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ 20,000 ഉറുപ്പിക എടുത്ത് നിന്നെ സഹായിച്ച ആളാണ് മുരളിയേട്ടൻ. അത് എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം എനിക്ക് നിലനിർത്തണം. മുമ്പൊരിക്കലും ഞാൻ ആ ഹാജിയാരെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപ കടം മേടിച്ചിട്ട് എൻ്റെ അമ്മ ഹോസ്പിറ്റലിലായത് കാരണം 2 ദിവസം നേരം വൈകിപ്പോയി കൊടുക്കാൻ. അതെന്നും എൻ്റെ മനസ്സിലൊരു വിഷമായി കിടക്കുന്നൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് വാക്കിനാണ്. ഞാൻ മരിക്കും വരെ അതെനിക്ക് നിലനിർത്തണം. എന്നാ ശരിയാ മുരളിയേട്ടാ.
അത് ശരിയാടാ, എന്നാ പോയിക്കോ.
മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ആരെയും വിലയിരുത്താതിരിക്കുക. നിങ്ങൾ നേരിട്ടറിയുന്നതായിരിക്കും യാഥാർത്ഥ്യം.